ഹലോ ഗായ്സ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. വേറൊന്നല്ല, ഇന്ന് എൻ്റെ ശിവക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. 1-ാം തീയതിയും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് അമ്പലത്തിൽ പോകാം. അതിൻ്റെ ഒരു ഷോയാണ് ഇതാ ഇവിടെ നടക്കുന്നത്. വേറൊന്നുമല്ല, കുറച്ച് ഫോട്ടോഷൂട്ടെന്നൊക്കെ പറയാം, കുറച്ച് റീലുകളും ഒക്കെ എടുത്ത് കുറച്ച് നേരം ജാടയൊക്കെ അടിച്ച് പിന്നെ ബർത്ത്ഡേ വിഷിൻ്റെ ഒരു വീഡിയോയും എടുത്ത് അതിൻ്റെ ഇടയിൽ കൂടെ ഈ ശിബുക്കുട്ടൻ ഒരു കന്നം തിരിഞ്ഞ സംസാരം സംസാരിച്ച് അതിന് രാവിലെ 1-ാം തീയതിയായിട്ട് കൈനീട്ടത്തിന് പകരം ഒരടിയും കൊടുത്താണ് ഈ വീഡിയോ തുടങ്ങുന്നത് ഗൈസ്. അങ്ങനെ ഇന്ന് ശിബുക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. എത്രാമത്തെ വയസ്സാണെന്ന് പറയുന്നില്ല, എന്തായാലും മുതുക്കനായി, അത്രേ പറയാനുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് അനുഗ്രഹമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ സ്വന്തം തോഴിക്കും കൂടെ കുറച്ച് അനുഗ്രഹം കൊടുക്കാനായിട്ട് അകത്തോട്ട് കയറി പോയി. അപ്പോൾ തോഴിക്ക് എൻ്റെ അനുഗ്രഹം വേണ്ടാന്നാണ് പറയുന്നത്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ജാടയൊക്കെ അടിച്ച് റീലെടുക്കോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എന്തോ ഒരു ഡയലോഗ് പറഞ്ഞു, അത് ഞാൻ തന്നെ മറന്നുപോയി. പറഞ്ഞു വന്ന് ഞാൻ തന്നെ മറന്നുപോയി. നമുക്ക് ഇപ്പോൾ ഒരു ലോട്ടറി കട തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോട്ടറി കടയിൽ കുറച്ച് ബംഗാളി സേട്ടന്മാർ വരും. അപ്പോൾ സേട്ടന്മാർ വന്ന് ബംഗാളികൾ വന്നിട്ട് ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് എൻ്റെ അനുഗ്രഹവും മേടിച്ചുകൊണ്ടാണ് പോണത്. അനുഗ്രഹിക്കണം, ലോട്ടറി അടിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയും. പക്ഷേ അവരുടെ ഭാഷയൊന്നും എനിക്ക് മനസ്സിലാവില്ല. ഞാൻ ഏതാണ്ട് ഊഹിച്ച് പൂരിപ്പിച്ച് എടുത്തതാണ് ഇതൊക്കെ. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഇനി അത് അവർ എന്നെ ഹിന്ദിയിൽ ചീത്ത വിളിച്ചതാണോ എന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ അമ്പലത്തിൽ പോവുകയാണെന്ന്. അപ്പം അമ്പലത്തിൽ പോണതിന് മുമ്പ് കുറച്ച് പൂവൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞ് പൂക്കടയിൽ കയറി. അവിടുത്തെ മാമനും ഞാനും കൂടെ കുറച്ച് നേരം ഒന്ന് സംസാരിച്ച്. ഞാനും മാമനുമൊക്കെ ഭയങ്കര കമ്പനിയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഷിബു എൻ്റെ അടുത്ത് ചോദിക്കുന്നു, എന്താ അവിടെ കുറച്ച് സംസാരം? അപ്പം നമ്മൾ ബസ്സിൽ പോകുമ്പോഴേ ഉള്ള പരിചയമാണ്. അവിടെ നിന്നാണ് നമ്മൾ പൂവൊക്കെ മേടിക്കുന്നത്. അങ്ങനെ നമ്മുടെ സ്വന്തം തമ്പുരാട്ടിപ്പാറയിലാണ് നമ്മൾ വന്നത്. ഇതാണ് തമ്പുരാട്ടിപ്പാറ ദേവീക്ഷേത്രം. അതാണ് തമ്പുരാട്ടിപ്പാറ. നല്ല സൂപ്പർ അടിപൊളി വൈബാണ്. പോസിറ്റീവ് എനർജി എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഞാൻ ഇതൊക്കെ പറയണമെന്നും പറഞ്ഞ് ഇതിലിനി ജാതി മതമൊന്നും പറഞ്ഞ് കൊണ്ടുവരണ്ട ആരും. ജാതി ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഇതാണ് അമ്പലത്തിൻ്റെ മൂലസ്ഥാനം എന്നൊക്കെ പറയും. എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ അറിഞ്ഞുകൂടാ. അവിടെ നല്ലൊരു അരയാൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഈ അരയാൽ കണ്ടപ്പോൾ നമ്മുടെ മമ്മൂട്ടിയുടെ മറ്റേ നേരറിയാ CBIയുടെ സിനിമയാണ് ഓർമ്മ പറഞ്ഞത്. മമ്മൂട്ടി ആലിൻ്റെ മൂട്ടിയിരിക്കുന്ന അത് കണ്ട് ഞാനും കുറച്ച് നേരം ഇരുന്ന്. അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു സൂപ്പർ ആറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പോസിറ്റീവ് വൈബുള്ളൊരു സ്ഥലമായിരുന്നു. പിന്നെ കുറച്ച് നേരം ആലിൻ്റെ അവിടെ ഇരുന്ന് ഞാൻ അങ്ങനെ ആ മമ്മൂട്ടിയുടെ ഡയലോഗാണ് അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നല്ല ശുദ്ധവായു കിട്ടുന്ന സ്ഥലം അരയാലാണ്. പിന്നെ ഞാൻ ഇന്നൊരു കമൻറ്റിൽ കണ്ട് ഇടിമിന്നലേക്കില്ല എന്നൊരു കമൻറ്റ് കണ്ടായിരുന്നു, അരയാലിൻ്റെ മൂട്ടിലിരുന്നാൽ എന്ന് ഒരു ചേട്ടൻ്റെ കമൻറ്റ് കണ്ടു.
അപ്പോൾ ഞാൻ കുറച്ച് സയൻസൊക്കെ എല്ലാവർക്കും പഠിപ്പിച്ചൊക്കെ കൊടുത്തു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വേണ്ട, വീണ്ടും അനുഗ്രഹം കൊടുക്കുന്നു കുക്കുടാനന്ദ സ്വാമി. ഞാൻ തന്നെ പേരിട്ട് എനിക്ക്. അത് കഴിഞ്ഞ് 18-ാം പടി കയറുന്ന കണക്ക് നമ്മൾ പടിയൊക്കെ കയറിപ്പോയി അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് അവിടെ നിന്നെടുത്തു. എവിടെ ചെന്നാലും ഫോട്ടോസിനൊരു കുറവുമില്ല, വീഡിയോസിന്. വെറുപ്പിക്കൽ തുടരുക തന്നെ ചെയ്യും. പിന്നെ ഓടി പായസം മേടിക്കാനായിട്ടാണ് ഓടിയത്. അമ്പലത്തിലെ പായസം അത് വേറൊരു രുചി തന്നെയാണ്. അത് മേടിച്ചുകൊണ്ട് പോയി ദേ ജാടയൊക്കെ കാണിച്ച് അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം ഗൈസ്.